ഒരു ഫോട്ടോ ഇട്ടാൽ അതിന് താഴെ വരുന്ന കമൻറ്റ് കാണണം. അതിപ്പോൾ തുണി ഉണ്ടെങ്കിലും ശരി, തുണി ഇല്ലെങ്കിലും ശരി, ഏതെങ്കിലും ഒരു അലവലാതി അങ്ങോട്ട് കമൻ്റ് ഇടും. അതിനെ കുത്തിപ്പിടിച്ച് താഴേക്ക് വേറെ കുറേ അലവലാതികൾ, അലവലാതികളെന്ന് തന്നെ ഞാൻ പറയും കേട്ടോ. കാരണം അമ്മാതിരി കമൻസാണ് വരുന്നത്. ആ വേദയെ പോലും വെറുതെ വിടില്ല, വേദയെ പോലും വെറുതെ വിടില്ല എന്ന് പറയാൻ വേദയാണ് മെയിനായിട്ട് ടാർഗറ്റ് ചെയ്തവരെല്ലാം കമൻറ്റ് ചെയ്യുന്നത് കേട്ടോ. എന്തിനാണ് എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ഇതിനൊന്നും വേറെ പണിയില്ല എന്ന് തന്നെ ഞാൻ പറയും. കമൻ്റ് ഇടുന്നവരെല്ലാവരും അല്ല കേട്ടോ, ഈ എസ് എ പോലെയാണ് കമൻ്റ് ഇടുന്നത്. അതോ നമ്മൾ മനസ്സിൽ പോലും കാണാത്ത കുറേ കാര്യങ്ങൾ എടുത്തിട്ടിട്ടാണ് എഴുതി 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 അങ്ങ് കൈ തളരുന്നത് വരെ എഴുതിയാണ് അവർ കമൻ്റ് ഇടുന്നത്. അത് കിട്ടുമ്പോൾ അവർക്ക് എന്താ കിട്ടുന്ന ഒരു ആശ്വാസം അറിയോ? വേറെ ജോലിയും കൂലി ഇല്ലാതെ ഇരിക്കുന്നവരാട്ടോ. ജോലിയൊക്കെ ഉള്ളവരാണെങ്കിലേ ഇങ്ങനെ മെനക്കെട്ടിരുന്ന് കമൻറ്റ് വിട്ടിരിക്കില്ലല്ലോ. ഇത് വേറെ ഒരു പണിയില്ലാണ്ട് എന്നെ മാത്രമല്ല കേട്ടോ, മറ്റുള്ള യൂട്യൂബേഴ്സിൻ്റെയും കമൻറ്റ് ബോക്സിൽ നോക്കിയാലുള്ള അവസ്ഥ അതൊക്കെ തന്നെയാണ്. കുറേ യൂട്യൂബേഴ്സിനെ നോക്കുക, അതിലെന്തെങ്കിലും നല്ലതൊന്നും കണ്ടുപിടിക്കില്ല കേട്ടോ, എന്തെങ്കിലും കുറ്റമുണ്ടോ എന്ന് കണ്ടുപിടിക്കുക, അതിൻ്റെ താഴെ അങ്ങ് കഥ പോലെ അങ്ങോട്ട് കമൻ്റ് ഇടുക. അത് കണ്ട് കുറേ വേറെ കുറേ എണ്ണം വരും, അതിൻ്റെ താഴെ വീണ്ടും അത് ശരിയാണ് കേട്ടോ,
സത്യമാണ് കേട്ടോ, നിങ്ങൾ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ് കേട്ടോ എന്ന് പറഞ്ഞ് അതിനെ സപ്പോർട്ട് ചെയ്ത് വേറെ കുറേ എണ്ണം. അപ്പോൾ ഈ മറ്റവൻ്റെ വിചാരം എന്തോ ഞാനെന്തോ വലിയ സംഭവം ചെയ്തു കണ്ടോ, എനിക്ക് താഴെ വന്ന സപ്പോർട്ടുകളും കമൻസും കണ്ടോ എന്നാണ് മറ്റവൻ്റെ ധാരണ. എനിക്കറിയില്ല ഇതൊക്കെ എന്ത് ജന്മങ്ങളാണെന്ന് ഒരു ഐഡിയ ഇല്ല. ഇപ്പോൾ പറയും നിൻ്റെ ഇതിൽ ഇട്ടിട്ടല്ലേ ഞങ്ങൾ കമൻറ്റ് ഇട്ട, പബ്ലിക്കായിട്ട് ഇട്ടിട്ടല്ലേ കമൻറ്റ് ഇട്ടേന്ന് പറയും. അപ്പോൾ നീയൊക്കെ കമൻറ്റ് ഇട്ടെങ്കിൽ അതിനുള്ള മറുപടി തരാനുള്ള ഇതും എനിക്കുണ്ട്. എൻ്റെ സോഷ്യൽ മീഡിയ പേജിൽ എനിക്കിഷ്ടമുള്ള ഫോട്ടോസ് ഇടും. ചിലപ്പോൾ തുണിയുള്ളതായിരിക്കും, ചിലപ്പോൾ തുണിയില്ലാത്തതായിരിക്കും. എനിക്കിഷ്ടമുള്ളത് ഇടും. അപ്പോൾ നിനക്കൊക്കെ ഇഷ്ടമുള്ള കമൻറ്റും ചെയ്യാമെന്നാണ് നീയൊക്കെ കരുതുന്നത്. എങ്കിലും ഇതൊക്കെ കുറച്ച് ഓവറാണ് കേട്ടോ. വേറെ ഒരു പണിയില്ലാത്തതുകൊണ്ടല്ലേ നീയൊക്കെ ഇരുന്നിങ്ങനെ കുത്തിക്കുറിച്ചുകൊണ്ടിരിക്കുന്നത്. ജോലിയുള്ളവർ ഇതിനൊന്നും പോകത്തില്ല കേട്ടോ. അവർ എന്തെങ്കിലും ഒരു സംഭവം പറയും, ആ കൊള്ളാം അല്ലെങ്കിൽ കൊള്ളില്ല. ഇത് ഏതറ്റം വരെ പോകുമെന്നറിയോ? അവൻ്റെയെങ്ങും വീട്ടിലെ തള്ളമാരും ആ ഭാര്യമാരും സഹോദരിമാരും ഒന്നും ഇല്ലാത്ത കുറേ അലവലാതികളാണ്. എന്തായാലും അമ്മമാരില്ലാത്ത ഒരു ഒരാളും ജനിക്കില്ലല്ലോ. അപ്പോൾ ഈ കമൻറ്റ് ഇടുമ്പോൾ എൻ്റെ അമ്മയെ പോലൊരു സ്ത്രീയാണ് അല്ലെങ്കിൽ എൻ്റെ അമ്മയെ പോലൊരു കുട്ടിയാണ് എന്നൊന്നും ചിന്തിക്കാണ്ടാണ് കമൻറ്റ് ഇടുന്നത്. എനിക്ക് ഒട്ടും സഹിക്കാത്ത കമൻസ് ആണെങ്കിൽ തിരിച്ച് ഞാൻ അവൻ്റെ അമ്മയ്ക്ക് പറയും കേട്ടോ. പിന്നെ അവനെ നീ ഏരിയയിൽ വരില്ല. കാരണം അമ്മയെ പറഞ്ഞാൽ മാത്രമേ കൊള്ളത്തുള്ളൂ. ചില അലവലാതികളുണ്ട് അമ്മയെ പറഞ്ഞാലും കൊള്ളത്തില്ല. നീയൊക്കെ എന്ത് തേങ്ങ കാണിച്ചാലും എനിക്കൊരു തേങ്ങ ഇല്ലാന്ന രീതിയിൽ അത് കുറയണം. എന്തിനേറെ പറയുന്നു, എൻ്റെ അച്ഛൻ ഷർട്ട് ഇടുന്നില്ല എന്ന് പറഞ്ഞിട്ട് വരെ ബോഡി ഷേമിംഗ് ആണ്. ബോഡി ഷേമിങ്ങും അല്ല, കുറേ വൃത്തികെട്ട കമൻസാണ് കേട്ടോ. എന്താണിപ്പോൾ ഈ നാട്ടിൽ ആണുങ്ങൾക്ക് പോലും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അമ്മാതിരി കുറേ അലവലാതികളുണ്ട് കേട്ടോ, കുറേ അലവലാതികൾ, ഞാൻ അങ്ങനെ പറയത്തുള്ളൂ. കാരണം അത്രയ്ക്ക് അധംപതിച്ചാണ് കമൻറ്റ് ബോക്സിൽ കമൻറ്റുകൾ ഇടുന്നത്. ഇവനൊക്കെ റിപ്ലൈ കൊടുക്കാൻ നിന്നാൽ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഒരു വീഡിയോ ആയിട്ട് അങ്ങ് ചെയ്തേക്കാമെന്ന് കരുതിയത്. ഇപ്പം വരും താഴെ.